നിഴൽ പൂവേ പൊന്നാരപ്പൂവേ പൊന്നാവണിയായി പൂത്തുമ്പി പെണ്ണേ പൂക്കാലം വന്നേ പൂനേരുണ്ടോ നീ?
ഓണം എന്നൊക്കെ പറയുമ്പോൾ ഇത് ഭയങ്കര ഒരു സന്തോഷമുള്ള കാര്യമാണല്ലോ, പൂക്കളിടുന്നത്.
നമസ്കാരം, അരുണാണ്, കൂടെ സുമിയുണ്ട്. MALAWI DIARYയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇപ്രാവശ്യം നമ്മൾ ആർപ്പോ Africa season three start ചെയ്യാൻ പോകണില്ലേ?
അതെ, അപ്പൊ അതിന്റെ ഒരു സന്തോഷത്തിലാണ് എല്ലാവരും. ഇവിടെ പാട്ടും ഡാൻസും ഒക്കെ തുടങ്ങിയിട്ടുണ്ട്, നമ്മളെ വരവേൽക്കാനോ ഈ പ്രോഗ്രാം ഒന്ന് ഉഷാറാക്കാനൊക്കെ വേണ്ടിയിട്ട്.
അപ്പൊ നമ്മുടെ ചേച്ചിമാരും കുട്ടികളൊക്കെ വന്നു തുടങ്ങി, ഇത് ആളുകളെല്ലാം വന്നു തുടങ്ങി. നമ്മുടെ പുതിയ നേഴ്സറി പണിയുന്നിടത്താണ് നമ്മുടെ ആർപ്പോ ആർപ്പോ അതെ അതെ.
ഇപ്രാവശ്യത്തെ ഓണാഘോഷം. ഉം
അപ്പൊ നമുക്ക് ആദ്യം തന്നെ പൂക്കളത്തിലങ്ങ് തുടങ്ങാം അല്ലേ?
അതെ,
പൂക്കളം, സദ്യ, അതുപോലെ തന്നെ ഓണപ്പരിപാ ഓണാഘോഷ പരിപാടികളൊക്കെ ആയിട്ട് അടിപൊളി ഓണാഘോഷം നടത്താൻ പോകണം കേട്ടോ.
ഓണാഘോഷ പരിപാടികള്.
അപ്പൊ നമുക്ക് നേരെ കാഴ്ചകളിലേക്ക് പോകാം അല്ലേ?
അതെ, കാഴ്ചകളിലേക്ക് പോവാം. അപ്പൊ നമ്മള് ഓണാഘോഷം തുടങ്ങാല്ലേ? അപ്പൊ നേരെ നമുക്ക് അത്തപ്പൂവൊക്കെ ഇടാൻ പോവാം. അതിന് മുന്നേ വന്ന ചേച്ചിമാരൊക്കെ ഇവിടെ പാട്ടും ഡാൻസൊക്കെ തുടങ്ങിയിട്ടുണ്ട്, കാണാം നമുക്കത്.
Tatulukani kwabwera ulendo, tatulukani kwabwera ulendo.
കൊള്ളാം.
Olendo lufuna Tarujeza kwabwera olendo, tarujeza kwabwera olendo.
നമ്മളെ ആനയിച്ച് കൊണ്ടുപോകുക കേട്ടോ ഇവര്. അതാണ് ഇപ്പൊ കണ്ടത് നമ്മള്.
അപ്പൊ നമ്മള്
അപ്പൊ ഇത് ഇത് നമ്മൾ നിർമ്മിക്കുന്ന നേഴ്സറി കേട്ടോ. ഇതാണ് നമ്മുടെ ഇവിടേക്ക് വേണ്ടി കുട്ടികൾക്ക് വേണ്ടി നിർമ്മിക്കുന്ന നേഴ്സറി. പണി നടന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പൊ നമ്മള് ഇങ്ങനെ നേഴ്സറി ഉണ്ടാക്കിയിട്ടതുകൊണ്ടേ ഇങ്ങനെ ഓരോ പരിപാടി നടത്താനാണെങ്കിൽ ആൾക്കാർക്ക് കൂടിയിരിക്കാനൊക്കെ ഒരു സ്ഥലമാവും കേട്ടോ ഇവിടെ. നമുക്ക് കേറാം നേഴ്സറിന്റെ ഉള്ളിലേക്ക്. ഇവിടെ കസാരൊക്കെ ഇട്ട് ഇരുന്ന് വെച്ചിട്ടുണ്ട്. ഒരു പ്രോഗ്രാം നടത്തണ പോലെ എല്ലാരും ഉണ്ട്. കൊറേ പിള്ളേരുണ്ട് കേട്ടോ ഇവിടെ.
Mafanira kuti atakulandira kukhala ndi ndipo ah alipo wachilendo apo kumuona ngati palipo wachilendo le mwamuona pa uyu mnamuona pa zodabwitsa zoti simuziziwa, koma tisanayambe program ina wali kungouzanako pang'ono.
അപ്പം നമ്മുടെ ഈ പ്രോഗ്രാം തുടങ്ങാൻ വേണ്ടി പോവാണ്. അപ്പോൾ കുട്ടികളൊക്കെ വന്ന് അവിടെ നിലത്ത് അങ്ങനെ ഇരിക്കുന്നത് നമ്മുടെ നഴ്സറീൻ്റെ ഉള്ളിലാണ് കേട്ടോ. അപ്പോൾ മജാവ കുറേ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഈ ഓണാഘോഷ പ്രോഗ്രാം എന്താണെന്നും എങ്ങനെയാണ് നടത്തുന്നതെന്നൊക്കെ. കാരണം മജാവയ്ക്ക് ഒരു രണ്ട് മൂന്ന് വർഷത്തെ ഓണാഘോഷം നടത്തിയിട്ടുള്ള നല്ല എക്സ്പീരിയൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. ഇത് ഇവിടുത്തെ ചീഫും ഇവരുടെ senior chief, senior group chief, അങ്ങനെ കുറേ പേരുണ്ട്. അതിലുള്ള മൂന്ന് പേരാണ് കേട്ടോ അവിടെ ഇരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഓണാഘോഷം എന്താണ്, എല്ലാവരും ഒരേപോലെയാണ്, വൺ വേൾഡ് വൺ ഫാമിലി എന്ന് പറയുന്ന നമ്മുടെ ആ ഒരു സന്ദേശം ഒക്കെ മജാവ് അവിടെയുള്ള ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് കാണാം.
Zosiyana-siyana eti eh titangowerengana anthu amene tilipo panopa eti, mwina tikangoonako kuti zokudya tochepa chabe ete, osati kuti kuti kudya kuti pakana kuti imene timadyera kuyamba chisangalalo chathu. Kukhala timipikisano tosiyana-siyana, owinayo azilandira ndalama, kakukhala mapakiti a shuga kaya sopo, zambirimbiri, mipikisano tosiyana-siyana eti. Nkhani ndiyona kuti
അപ്പോൾ സുമിയും ലൂക്കയും കൂടെ പൂക്കളൊക്കെ ആയിട്ട് വരുന്നുണ്ടോ? അത്തപ്പൂക്കളിടാനുള്ള പൂക്കളൊക്കെ ആയിട്ട് വരികയാണ്.
ലൂക്ക് എന്നെ ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞ് ഞാൻ പൂടുത്തപ്പോൾ ലൂക്ക് അത് കൊണ്ടുപോകുന്നു. അപ്പോൾ നമുക്ക് ഇവിടെ പൂവിടാന്നാട്ടോ വിചാരിക്കുന്നത്, നമ്മുടെ നഴ്സറിൻ്റെ സിറ്റൗട്ടിൽ.
അതെ.
അപ്പോൾ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് നമുക്ക് പൂവിടൽ തുടങ്ങാം കേട്ടോ.
programu yathu
അതെ, നമ്മൾ ഇവിടുന്ന് പറിച്ചത് ഇതൊക്കെ ഇവിടുന്ന്, ഇത് ഞങ്ങൾക്ക് വഴിയിൽ നിന്ന് ഞങ്ങൾ പറിച്ചതാട്ടോ ഈ ഒരു മഞ്ഞ പൂവ്. ഇത് നമ്മളവിടുന്ന് കൊണ്ടുവന്നതാണ് ഈ പൂവ്. അപ്പൊ ഞങ്ങള് അത്തപ്പൂക്കൾ ഇടാൻ വേണ്ടിയിട്ട് പൂക്കളൊക്കെ നന്നാക്കാൻ തുടങ്ങുകയാണ് കേട്ടോ. നാട്ടിൽ ഓണം ആഘോഷിക്കാൻ പറ്റാത്തതിന്റെ ചെറിയ വിഷമമുണ്ട്, എങ്കിലും ഇവരെ കൂടെ ഓണം ആഘോഷിക്കുമ്പോ അതിലേറെ സന്തോഷമാണ് കേട്ടോ ഞങ്ങൾക്ക്. ഇതിപ്പോ ഞങ്ങൾ മൂന്നാമത്തെ തവണയാണ് ഇവിടെ ആഫ്രിക്കയിലെ ആൾക്കാരെ കൂടെ ഓണം ആഘോഷിക്കുന്നത്. ഓണം എന്ന് പറയുമ്പോൾ നമ്മുടെ മലയാളികൾക്ക് ഭയങ്കര ഒരു സന്തോഷമുള്ള കാര്യമാണല്ലോ. പൂക്കളിടുന്നതും അതിന് വേണ്ടി പൂക്കൾ എവിടെ നിന്ന് കിട്ടും എന്നുള്ളത് ആലോചിക്കുന്നതും എങ്ങനെ ഏത് ഡിസൈനിൽ അത്തപ്പൂക്കൾ ഇടണം, ഡ്രസ്സ് വാങ്ങാൻ, ഓണക്കോടി വാങ്ങാൻ പോണതൊക്കെ ഒരു സന്തോഷമാണ്. നമ്മുടെ നാട്ടിൽ ഓണം ആകുന്ന ഈ സമയം മലാവിയിൽ പൂക്കളൊക്കെ കഴിഞ്ഞു തുടങ്ങുന്ന ഒരു സമയമാണ് കേട്ടോ. അതായത് തണുപ്പ് സീസണൊക്കെ കഴിഞ്ഞ് കൊടും വേനലിലേക്ക് പോകാവുന്ന പോകുന്ന ഒരു സമയമാണ് ഈ സമയം. അതുകൊണ്ട് തന്നെ പൂക്കളൊക്കെ വളരെ കുറവാണ്. ഈ ഒരു മഞ്ഞപ്പൂവ് ഞങ്ങൾ വരുന്ന വഴിക്ക് പറിച്ചതാണ്. ഈ മഞ്ഞപ്പൂവാണ് ഞങ്ങൾ വിഷുവിന് കണിയായിട്ട് വെക്കുക, അതായത് കണിക്കൊന്നയ്ക്ക് പകരം വെക്കാറുള്ളത്. കാരണം ഇതിൻ്റെ പൂവും കണിക്കൊന്നേൻ്റെ പൂവും ഏകദേശം കാണാൻ ഒരുപോലെയാണ് കേട്ടോ. അപ്പോൾ വിഷു ആവുന്ന സമയത്ത് ഇവിടെ ഒരുപാട് ഇങ്ങനത്തെ മഞ്ഞപ്പൂക്കളായിരിക്കും എല്ലാ മരത്തിലും. അപ്പം ഞങ്ങളത് പറിച്ചിട്ടാണ് കണി കണി വെക്കാറുള്ളത്. അപ്പോൾ കുട്ടികളെല്ലാവരും നമ്മുടെ ചുറ്റിനും വന്ന് നിൽക്കുന്നുണ്ട്. ഈ പൂക്കളൊക്കെ കൊണ്ട് ഇവരെന്താണ് ചെയ്യുന്നത്, എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നറിയാൻ വേണ്ടിയിട്ട്.
അപ്പോൾ കുറേ പിള്ളേർ നമുക്ക് പൂക്കളൊക്കെ ശരിയാക്കി തരുന്നുണ്ട്. കുറേ കുഞ്ഞു കുഞ്ഞു പിള്ളേരുണ്ട്, അവർ ചുറ്റോടെ നിന്ന് നോക്കുന്നുണ്ട് നമ്മളെന്താ ചെയ്യുന്നതെന്ന്. അപ്പോൾ എന്തായാലും ഈ പൂക്കളൊക്കെ ഞങ്ങൾ നന്നാക്കിയിട്ട് വരാം. ഇവിടെ പിന്നെ മലാവിയിൽ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ ബോഗൻവില്ല പൂക്കളുണ്ടല്ലോ, നമ്മുടെ കടലാസ് പൂ എന്ന് പറയുന്നത്, അത് മലാവിയിൽ മാത്രമാണ്. ആഫ്രിക്കയിൽ ഫുള്ളുണ്ടോയെന്ന് എനിക്കറിയില്ല. പക്ഷെ മലാവിയിൽ ഈ സമയത്ത് ഇഷ്ടം പോലെ പൂക്കളായിരിക്കും ഇതിൻ്റെ പല നിറത്തിലുള്ളത്. നമ്മൾ വീട്ടിൽ വെച്ച് പിടിപ്പിക്കണമെന്നില്ല, എല്ലാ സ്ഥലങ്ങളിലും റോഡ് സൈഡിലും ഒക്കെ ഇഷ്ടം പോലെ പൂക്കളാണ്. അപ്പോൾ ഇതിന് മാത്രം ഇവിടെ ഒരു കുറവുമില്ല കേട്ടോ.
പൊന്നിതൾ പൂവേ പൊന്നാരപ്പൂവേ പൊന്നാവഴിയായി പൂത്തുമ്പി പെണ്ണേ പൂക്കാലം വന്നേ പൂന്തേനുണ്ടോ നീ?
അപ്പോൾ ഓണപ്പൂക്കളൊക്കെ ഇട്ട് അത് എല്ലാവരും ചുറ്റിനിരുന്ന് പാട്ട് പാടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് ഇവരുടെ കുറച്ച് പാട്ട് കേട്ടാലോ? ഓണപ്പൂക്കളത്തിൻ്റെ ചുറ്റോടിരുന്നിട്ട് നമ്മുടെ കുഞ്ഞു പിള്ളേരുടെ പാട്ടൊന്ന് കേൾക്കാം കേട്ടോ.
Tichangamuke timbe nyimbo yabwino.
അങ്ങനെ ഓണാഘോഷത്തിൻ്റെ ആദ്യത്തെ പടിയായിട്ടുള്ള അത്തപ്പൂക്കൾ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കുട്ടികളൊക്കെ പൂക്കളൊക്കെ കണ്ടതിന് ശേഷം അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നിന്ന് ഓരോ കളികളിലൊക്കെയാണ്. ഈ ഇവിടെ ചേച്ചിമാരൊന്നും കാണാനില്ല, ചേച്ചിമാരൊക്കെ അപ്പുറത്ത് കുക്കിങ്ങിലാണ് കേട്ടോ. അപ്പോൾ നേരെ ഇനി നമുക്ക് ആ ഭാഗത്തേക്കൊന്ന് കടക്കാം. ഇനി സദ്യയാണല്ലോ അടുത്ത ഘട്ടം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിനി അതിൻ്റെ പരിപാടിയിലേക്കൊക്കെ പോവാട്ടോ. അപ്പൊ അത്തപ്പൂക്കളൊക്കെ ഇട്ട് കഴിഞ്ഞു. കുട്ടികളെ കുറച്ച് ഡാൻസും പാട്ടൊക്കെ ഉണ്ടായിരുന്നു. അവരെന്നെ പാടുന്നു, ഡാൻസ് ഡാൻസ് കളിക്കുന്നു അങ്ങനെ. അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ട് ഇനിയിപ്പോ നേരെ നമ്മൾ സദ്യ ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ അതിന്റെ വീഡിയോ നമുക്ക് കാണാം അല്ലേ. നമ്മൾ സദ്യക്കുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവന്നതാണ്. പിള്ളേരൊക്കെ തലയില് ക്യാബേജ് ഏറ്റി പോകുന്നത്, അതിനുള്ള വലിപ്പേ ഉള്ളൂ കേട്ടോ. ഞാൻ പറയും, ഈ നേഴ്സറി ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട് എല്ലാ പരിപാടിയും നടത്താൻ പറ്റിയ നല്ലൊരു സ്ഥലമായിട്ട് നമുക്ക് തോന്നുന്നുണ്ട് കേട്ടോ. അങ്ങനെ തന്നെയാണല്ലോ നമ്മുടെ നാട്ടിലെ സ്കൂളുകളും നേഴ്സറികളൊക്കെ നമ്മൾ ഉപയോഗപ്പെടുത്താറുണ്ടല്ലോ ഓരോ പരിപാടി വരുമ്പോൾ. അപ്പോൾ ചേച്ചിമാരെല്ലാവരും ഇവിടെ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട് കുക്കിംഗ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്.
അപ്പോൾ നമ്മുടെ ആർപ്പോ ആഫ്രിക്കയുടെ സീസൺ ത്രീ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇവിടെ ആരംഭിക്കുകയാണ്. പൂക്കളം ഇട്ട് കഴിഞ്ഞു. അപ്പോൾ നമ്മളിനി ഓണസദ്യ എന്ന് നമ്മളിത് വ്യത്യസ്തമായിട്ട് നമ്മുടെ ഓണസദ്യയിൽ നിന്ന് വ്യത്യസ്തമായി ഇപ്രാവശ്യം സുമി ഫിസിക്കലി അത്ര ഫിറ്റല്ല എന്നതുകൊണ്ട് തന്നെ നമ്മൾ ഓണസദ്യ എന്നുള്ളൊരു പരിപാടി നമ്മുടേത് മാറ്റി വെച്ചിട്ട് ഇവരുടെ രീതിയിലുള്ളൊരു ഓണസദ്യയാണ്. ഇവരുടെ തോരനും ഇവരുടെ കറികളും ഇവരുടെ വ്യത്യസ്തമായ ഭക്ഷണ രീതികളൊക്കെ നിങ്ങളെ പരിചയപ്പെടുത്തുക. ഇവർക്ക് വയറ് നിറച്ച് ഓണം എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ എല്ലാവരും ഒത്തുകൂടി ഒന്നിച്ച് ഭക്ഷണം കഴിക്കുക, സന്തോഷിക്കുക എന്നുള്ളതാണ് ഓണത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ജാതി മത വർണ്ണ വ്യത്യാസമില്ലാതെ മനുഷ്യരെല്ലാം ഒന്നായി ചേരുന്ന മഹത്തായ ഒരു ആഘോഷമാണ് ശരിക്കും പറഞ്ഞാൽ ഓണം എന്ന് പറയുന്നത്. അപ്പം ഇന്ന് നമ്മുടെ മാവേലി തമ്പുരാൻ ആഫ്രിക്കൻ മണ്ണിലേക്ക് എത്തിയിരിക്കുന്ന നിമിഷമാണ്. അപ്പം നമ്മളിന്ന് ആളുകളെല്ലാം കൂടി അടിപൊളിയായിട്ട് ഓണാഘോഷിക്കാൻ വേണ്ടി പോകണം. അപ്പം ഇന്നത്തെ അതായത് ചോറ് ഒരു രണ്ട് മൂന്ന് ടൈപ്പ് ഓഫ് ആഫ്രിക്കൻ വിഭവങ്ങളടങ്ങുന്ന ഒരു വെജിറ്റേറിയൻ സദ്യ തന്നെയാണ് ഇന്നും ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ ചേച്ചിമാരെല്ലാം നമ്മുടെ ഓണസദ്യ ഒരുക്കാനുള്ള തിടുക്കത്തിലാണ്. കുട്ടികളും നാടുമെല്ലാം ആഘോഷ തിമിർപ്പിലാണ്. ഉച്ച കഴിഞ്ഞാൽ ഓണാഘോഷ പരിപാടി, പൂക്കളം, അത് കഴിഞ്ഞ് ഓണപ്പരിപാടികളെല്ലാം പ്രത്യേക സമ്മാനങ്ങൾ കൊടുത്ത് അങ്ങനെ വളരെ ആക്റ്റീവായിട്ടുള്ളൊരു ഓണമാണ് ഇപ്രാവശ്യം ഞങ്ങൾ ആഘോഷിക്കുന്നത്. ഇത് നമ്മൾ നിർമ്മിക്കുന്ന നേഴ്സറിയാണ്. ഏകദേശം എൺപത് ശതമാനം പണി പൂർത്തിയായി കിടക്കുന്നതാണ്. ഇനി ടോയ്ലറ്റിൻ്റെ പണി അവിടെ നടക്കുന്നുണ്ട്. അപ്പം അങ്ങനത്തെ കാര്യങ്ങൾ അത് മറ്റൊരു വീഡിയോ നിങ്ങൾ പറയാം. ഇന്നത്തെ കാഴ്ചകൾ എന്ന് പറയുന്ന ഓണാഘോഷമാണ്. എല്ലാവരും ആർപ്പോ ആർ ആഫ്രിക്കയുടെ കൂടെ കൂടുക, നമുക്കങ്ങ് ഓണമാക്കാം എന്തായാലും. അപ്പോൾ ആഫ്രിക്കൻ ഓണസദ്യയ്ക്ക് വേണ്ടി നമ്മൾ എന്തെല്ലാം വിഭവങ്ങളാണ് ഉണ്ടാക്കാൻ പോകുന്നത് എന്നുള്ളതാണ് നിങ്ങളെ നിങ്ങളോട് പറയാൻ പോകുന്നത്.
ഉണ്ട് പല സാധനത്തിൻ്റെ പേരെനിക്കറിയില്ല. അപ്പോൾ ഞാൻ വാങ്ങിയ സാധനങ്ങളെ കുറിച്ച് പറയാം. അരി മേടിച്ചിട്ടുണ്ട്. ചോറ് നമ്മുടെ മാതിരി അല്ല ഇവിടെ ഉണ്ടാക്കുക. ഓയിലൊക്കെ ഒഴിച്ചിട്ട് നമ്മളൊരു ഗീ റൈസിൻ്റെ ഒരു സെറ്റപ്പിലാണ് ഇവിടെ ചോറുണ്ടാക്കുക. ഉപ്പും ഓയിലൊക്കെ ഒഴിച്ചിട്ടുള്ള ടൈപ്പ് അവരുടെ റൈസ്. പിന്നെ നമ്മുടെ ഷുഗർ ബീൻസ്, ഷുഗർ ബീൻസ് വളരെ എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു ബീൻസാണ് മലാവിലെ തന്നെ. സിക്സ് തൗസൻഡ് കോച്ചാണ് പെർ കെ ജിക്ക് അതിൻ്റെ വില. അപ്പോൾ അത് നമ്മൾ മേടിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു കറി, അതുപോലെ ക്യാബേജ് തോരൻ, അതുപോലെ തന്നെ ഇവരുടെ ഒരു ചൈനീസ് ലീഫ് എന്ന് പറഞ്ഞിട്ടൊരു ലീഫുണ്ട്. ആ ലീഫും ആണ് നമ്മൾ മേടിച്ചത്. ഈ ഇത്രയും ടൈപ്പ് സാധനങ്ങളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. പിന്നെ ടൊമാറ്റോ, ടൊമാറ്റോയുടെ ഒരു കറിയുമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത്രയും വിഭവങ്ങളാണ് ഉള്ളത് ഇവർക്ക് പ്രധാനപ്പെട്ട കറികൾ എന്ന് പറയുന്നത്. പിന്നെ നോൺ വെജാണ്. നോൺ വെജ് നമുക്ക് പറ്റാത്തതുകൊണ്ട് പറ്റാത്തതുകൊണ്ടല്ല, ഓണത്തിൻ്റെ ആ ഒരു സന്തോഷം എന്ന് പറയുന്നത് വെജിറ്റേറിയൻ ഭക്ഷണങ്ങളാണല്ലോ. അപ്പോൾ അങ്ങനെ തന്നെ പോട്ടെ എന്ന് കരുതി ഇത്രയും വിഭവങ്ങളാണ്. ഇനി ഉണ്ടായി കഴിയുമ്പോൾ ഓരോന്നിൻ്റെ പേര് നമുക്ക് ചേച്ചിമാരോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കി പറയുകയും ചെയ്യാം.
അപ്പൊ സാധനങ്ങളെല്ലാം വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ട്. ചേച്ചിമാരിവിടെ ബീൻസ് നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതിലെന്തെങ്കിലും ചപ്പും ചവറോ കല്ലെന്തെങ്കിലും ഉണ്ടെങ്കിൽ മാറ്റിയിടുകയാണ്. ഇതാണ് ഷുഗർ ബീൻസ് എന്ന് പറയുന്നത് കേട്ടോ. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ളൊരു ബീൻസാണ്. ഒരുപാട് കുത്തും പുള്ളിയൊക്കെ ആയിട്ട് കണ്ടില്ലേ, ഓരോരോ ഡിസൈനൊക്കെ ആയിട്ടുള്ള വെള്ള ബീൻസിൽ ഇതുപോലത്തെ ഒരു വയലറ്റ് കളറിലുള്ള വര വര പോലുള്ളതാണ് ഷുഗർ ബീൻസ് എന്ന് പറയുന്നത്. മലാവിയിലെ ഏറ്റവും എക്സ്പെൻസീവ് ആയിട്ടുള്ള ബീൻസിൽ ഒരെണ്ണം കേട്ടോ ഇത്. ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു രാജ്മ പയറൊക്കെ ഉണ്ടല്ലോ, രാജ്മ ചുവന്ന കളറുള്ള എത്ര വലിപ്പമുള്ളത് തന്നെ, അതിനേക്കാളും എക്സ്പെൻസീവ് ആണ് ഈ ഒരു ബീൻസിന് കേട്ടോ. അപ്പോൾ ഇത് ഡ്രൈ ആയിട്ടുള്ള ബീൻസാണ്. അപ്പൊ ബീൻസിൻ്റെ ഒരു കറി ഉണ്ടാക്കുന്നുണ്ട്. ക്യാബേജ് ഇതേ വാങ്ങിക്കൊണ്ട് വെച്ചിട്ടുണ്ട്, അതിൻ്റെ ഒരു കറിയുണ്ട്. തക്കാളിയും ഉള്ളിയും ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ വേറൊരു കറി ഉണ്ടാക്കുന്നത് ചൈനീസ് ലീഫ് വെച്ചിട്ടാണെന്ന് പറഞ്ഞില്ല. അപ്പോൾ ആ ലീഫ് എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഇങ്ങനെ ഓരോ ബഞ്ച് ബഞ്ചായിട്ടാണ് ഇവിടെ വിൽക്കുക. കണ്ടോ, ഇതാണ് ആ ഇല. ഇങ്ങനെ നോക്കുമ്പോൾ നമുക്കതൊരു കുറച്ച് റഫായിട്ടുള്ളൊരു ഇല പോലെ തോന്നും, അതായത് കുറച്ച് ഒരയുള്ള ഇല പോലെ തോന്നും. പക്ഷെ അങ്ങനെയല്ല, നല്ല സോഫ്റ്റ് ഇലയാണ് കേട്ടത്. അപ്പോൾ ഇതൊരു കവറ് നിറയെ മേടിച്ചോണ്ട് വന്നിട്ടുണ്ട്. ഇതൊക്കെ ഇവരുടെ ഫേവറേറ്റ് ആയിട്ടുള്ള സാധനമാണ് കേട്ടോ. കണ്ടോ, ഇതൊക്കെ കൃഷിയിലൊക്കെയാണ് ഇവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട തൊഴിലെന്നും പറയണത്. നല്ല ലീഫ് കണ്ടോ, ഇഷ്ടം പോലെ ഉണ്ട്. അരി വാങ്ങി കൊണ്ടുവച്ചിട്ടുണ്ട്, ചാക്കരി ഉണ്ട്, പച്ചരിയാണ്. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞല്ലോ ഡ്രൈ ആയിട്ടുള്ള ബീൻസ് ആണെന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർ ആദ്യം നന്നായിട്ട് വേവിച്ചെടുക്കും കേട്ടോ. നല്ലോണം വെള്ളം ഒഴിച്ച് നല്ല തിക്കായിട്ട് വേവിച്ചെടുക്കും ഇത്.
ഞാൻ കഴിഞ്ഞൊരു അപ്ഡേഷൻ വീഡിയോയിൽ പറഞ്ഞിരുന്നു ഇങ്ങനെ ഒരു കുഞ്ഞു വരാന്ത ഉണ്ടാക്കിയിട്ടുണ്ട്, എല്ലാവർക്കും വന്നിരിക്കാൻ സുഖമാണെന്ന്. ഇത് കണ്ടില്ലേ, അതിൻ്റെ ഒരു ഉപകാരം. നമ്മൾ ഓണാഘോഷ പരിപാടി നടത്തുമ്പോൾ വന്ന ചേച്ചിമാർക്കും കുട്ടികൾക്കൊക്കെ വിശ്രമിക്കാനും ഇരിക്കാനൊക്കെ ഈ ഒരു വരാന്ത ഉപകാരപ്രദമായിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഓണാഘോഷ പരിപാടി കളറാക്കാൻ വേണ്ടിയിട്ട് ബോക്സ് ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല സൗണ്ട് ബോക്സ് ഒക്കെ വെച്ച് നല്ല പാട്ടൊക്കെ വെച്ച് അടിപൊളിയാക്കാൻ വേണ്ടി പോവാണ്.
ഗ്രാമത്തിലെ സെറ്റപ്പുകളൊക്കെ ആയിട്ട് ചെറിയ ബോക്സും
ഒരു ചെറിയ ബാറ്ററി പെട്ടിയും കേട്ടോ, ബാറ്ററി പെട്ടി ബോക്സ്.
ചെറിയ ബാറ്ററി പെട്ടിയും. നമ്മുടെ പഴയ കാലങ്ങളിലേക്ക് നമ്മൾ പോവുക, അത് തന്നെ.
അപ്പോൾ ഇവിടെ ഓരോരോ അടുപ്പിലായിട്ട് ഓരോരോ സാധനങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ചോറുണ്ടാക്കാൻ നമ്മൾ ഒരുപാട് റൈസ് മേടിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ചോറ് ഒരു രണ്ടു നാല് ഘട്ടം ഘട്ടമായിട്ടാണ് ട്ടോ ഉണ്ടാക്കുന്നത്. കാരണം പാത്രങ്ങൾ അത്ര വലുപ്പമുള്ള പാത്രങ്ങളേ ഉള്ളൂ. അപ്പോൾ ഉള്ള വലിയ പാത്രങ്ങളിലൊക്കെ ചോറുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് ഓരോ സെക്ഷനായിട്ട്. അതുപോലെ തന്നെയാണ് കറികളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതിപ്പോൾ ഈ ചൈനീസ് ലീഫ് ഇവിടെ അരിഞ്ഞരിഞ്ഞരിഞ്ഞ് ഇതേ കുഞ്ഞു ചെറുതാക്കി അരിഞ്ഞ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. മൊത്തം അരിഞ്ഞ് കഴിഞ്ഞിട്ടില്ല. പിന്നെ തൊട്ടപ്പുറത്ത് ക്യാബേജ് അരിഞ്ഞങ്ങാണ്ട് കുറച്ച് വെച്ചിട്ടുണ്ട്. എല്ലാം ഓരോ ഘട്ടം ഘട്ടമായിട്ട് അരിഞ്ഞ്, അതായത് പാത്രത്തിൻ്റെ ലഭ്യതയ്ക്ക് അനുസരിച്ചിട്ടാണ് അരിഞ്ഞുണ്ടാക്കി വെക്കുന്നത്. അപ്പോൾ ഇവർ അരിയുന്നത് കാണാൻ തന്നെ ഒരു പ്രത്യേകതയാണ് കേട്ടോ. നമ്മൾ താഴത്തോട്ട് അരിയുകയാണെന്നുണ്ടെങ്കിൽ ഇവർ മുകളിലോട്ടാണ് ട്ടോ അരിയുന്നത്. ഇവിടുത്തെ അരി പച്ചക്കറികളാണെന്നുണ്ടെങ്കിലും പച്ചക്കറികൾ അരിയുന്ന വിധമാണെങ്കിലും അത് വെക്കുന്ന വിധങ്ങളൊക്കെ വ്യത്യസ്തമാണ് കേട്ടോ. നമ്മുടെ നാട്ടിനേക്കാളും വ്യത്യസ്തമാണ് ഇവിടെ.
Munyemba. Inde. Nugawaso zitomatozo notani. Noyikako. Watha tomato nemwe. Ni botolo. Khale kuno. Oh oh, ndezina. Zoneka ni nyemba izo. Lajayo.
അപ്പോൾ ഇവിടെ ക്യാബേജ് കൊണ്ടുള്ളൊരു കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. തോരൻ എന്നല്ല, ആ ഒരു ചെറിയൊരു ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ചിട്ടല്ല, അങ്ങനെ ഒരു വഴറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു ക്യാബേജ് മെഴുക്ക് പുരട്ടി എന്ന് വേണമെങ്കിൽ പറയാം. ക്യാബേജുണ്ട്, തക്കാളി, ഉള്ളി എല്ലാം കൊണ്ട് ചേർത്തിട്ടുള്ളൊരു മിക്സാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ഇവിടെ ഞാൻ ഇവരെ കൂടെ നിന്നപ്പം മനസ്സിലാക്കിയത്, ഈ ക്യാബേജ് ഒന്നും ഇവർ ഒരുപാട് വേവിച്ച് കഴിക്കില്ല. ഒരു ഹാഫ് കുക്കാക്കിയിട്ട് അവർ അത് എടുത്ത് വെക്കുകയാണ് കേട്ടോ ചെയ്യുക, അല്ലാതെ ഒരുപാട് വേവിക്കില്ല. തൊട്ടപ്പുറത്ത് തന്നെ ചൈനീസ് ലീഫ് കൊണ്ടുള്ളൊരു കറി ഉണ്ടാക്കുന്നുണ്ട്. എല്ലാത്തിലും ഇവർ തക്കാളി ഉള്ളിയും ചേർക്കുന്നുണ്ട് കേട്ടോ. തക്കാളി ഉള്ളി ഇല്ലാത്തൊരു കറിയില്ല. അതിപ്പോൾ പയറിലാണെങ്കിലും ക്യാബേജിലാണെന്നുണ്ടെങ്കിലും ഇലയിലാണെങ്കിലും ഒക്കെ തക്കാളിയും ഉള്ളിയൊക്കെ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഫുഡൊക്കെ റെഡി ആയിട്ട് നമുക്ക് പിള്ളേർക്ക് ഭക്ഷണം കൊടുക്കാൻ തുടങ്ങാം. അപ്പോൾ അത് കുട്ടികളെല്ലാവരും കൈയൊക്കെ കഴുകി പാത്രമൊക്കെ കൊണ്ട് ഉള്ളിലിരിക്കുകയാണ്. എല്ലാവരും അവനവൻ്റെ പാത്രങ്ങളാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. നമ്മൾ വാഴേൻ്റെ ഇലയിൽ ഇപ്പം നമ്മളെ സദ്യ അല്ലെങ്കിലും ഇവരുടേതായിട്ടുള്ള വിഭവങ്ങളുള്ള സദ്യ ആണെങ്കിലും നമ്മൾ വാഴേൻ്റെ ഇലയിൽ കൊടുത്ത് ഓണത്തിൻ്റെ ആ ഒരു രീതിയിൽ കഴിക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ നമ്മളെ പണ്ടത്തെ ഓണം നടത്തിയ പ്രദേശം പോലെയല്ല ഈ നാട്ടിൽ വാഴയുടെ ഇല കിട്ടാൻ വളരെ കുറവാണ്. കാരണം നല്ല കാറ്റായതുകൊണ്ട് എല്ലാ ഇലകളും പൊട്ടി ഇരിക്കുകയാണ്. പിന്നെ ഇത്രയും ആൾക്കാർക്ക് വാഴയില എത്തിക്കണം എന്നുണ്ടെങ്കിൽ ഒരുപാട് വാഴയില വേണം. അപ്പോൾ കുറച്ച് ഒരു പത്തിരുപത് വാഴയില, ഒരു പത്ത് മുപ്പത് വാഴയിലയൊക്കെ നമുക്ക് ഒപ്പിക്കാൻ പറ്റും. പക്ഷേ ഇത്രയും ആൾക്കാർക്കുള്ള വാഴയില നമുക്ക് ഒപ്പിക്കാൻ പറ്റില്ല കേട്ടോ. കാരണം എല്ലാം കാറ്റടിച്ചിട്ട് പൊട്ടിയിരിക്കുന്നത് കൊണ്ട്. അതുകൊണ്ടാണ് ഈ പ്രാവശ്യം പാത്രത്തിലാക്കിയത് കേട്ടോ. അപ്പോൾ ഫുഡൊക്കെ വന്നിട്ടുണ്ട്. എല്ലാവർക്കും വിളമ്പി കൊടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഞാൻ ചേച്ചിമാർ തന്നെയാണ് വിളമ്പുന്നത്. ഒരുപാട് കറികളുള്ളത് കൊണ്ട് തന്നെ ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇതെല്ലാം കഴിക്കാൻ. ഇവരുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ തന്നെയാണ് ഇപ്രാവശ്യം നമ്മൾ ഉണ്ടാക്കുന്നത്. അതിൽ നോൺ വെജ് ഒഴിച്ചു ഒഴിവാക്കിയെന്ന് മാത്രമേ ഉള്ളൂ. കാരണം ഓണം ആയതുകൊണ്ട് നോൺ വെജ് കഴിച്ചുകൂടാന്നല്ല, ഒരു ഓണത്തിൻ്റെ ഒരു ഇത് വന്നോട്ടെ, സദ്യേൻ്റെ ഒരു ലുക്ക് വന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അത് ചോറ്, രാജ്മ പയർ കൊണ്ടുള്ള കറി, രാജ്മ അല്ല ഇവിടെ ഷുഗർ ബീൻസ് കൊണ്ടുള്ള കറി, ഇലക്കറി, അതുപോലെ തന്നെ ക്യാബേജ് തോരന്. അപ്പോൾ ഇത്രയും സാധനങ്ങളൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
Ukoma?
അപ്പോൾ എല്ലാവരും ഇരുന്ന് ഓണസദ്യ കഴിക്കുകയാണ്. ഇപ്രാവശ്യം നമ്മുടേതായിട്ടുള്ള രീതിയിലുള്ള ഭക്ഷണങ്ങളൊന്നും ഉണ്ടാക്കി കൊടുക്കാൻ പറ്റാത്തതിൽ ചെറിയ വിഷമമുണ്ട്. എന്നാലും കുഴപ്പമില്ല, അവർക്ക് ഇഷ്ടമുള്ള എല്ലാ കറികളും വെച്ചിട്ട് നമ്മൾ നല്ലൊരു സദ്യ അവർക്ക് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുട്ടികളൊക്കെ ഇരുന്ന് കഴിക്കാൻ ആദ്യം കുട്ടികൾക്കാണ് ആണ് കേട്ടോ കൊടുത്തത്. ഇത് കൊടുത്തു കഴിഞ്ഞിട്ട് ചേച്ചിമാരൊക്കെ കഴിക്കാൻ തുടങ്ങും. അപ്പോൾ നല്ല രാജ്മാ പയർ കറിയും അതുപോലെ ഇലക്കറിയും ക്യാബേജ് കറിയൊക്കെ ആയിട്ട് നല്ലൊരു സദ്യയാണ് ട്ടോ എല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ കുട്ടികൾക്കുള്ള ഓണസദ്യയൊക്കെ കൊടുത്തപ്പോ ചേച്ചിമാർക്കുള്ള ഓണസദ്യ ഇവര് വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ കുട്ടികളൊക്കെ ഓണസദ്യ കഴിച്ച് കഴിയാറായി, ചേച്ചിമാരൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇവരുടേതായിട്ടുള്ള രീതിയിലുള്ള ഒരു ഓണസദ്യയാണ് ട്ടോ ഇപ്രാവശ്യം നടത്തിയിട്ടുള്ളത്. ഇനി നമ്മൾ പോണത് ഓണ പ്രോഗ്രാമിലേക്കാണ്, ഓണക്കളികളിലേക്കാണ്. ഞാൻ ഇത്രയും മൈക്ക് അടുത്ത് വെച്ച് പിടിക്കണതെന്ന് വെച്ചാൽ ഭയങ്കര സൗണ്ടാണ് കേട്ടോ. അപ്പൊ എല്ലാവർക്കും കേൾക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇനി അടുത്ത വീഡിയോയിൽ നമ്മൾ ഓണ പ്രോഗ്രാമായിട്ട് വരാം, കാരണം ഈ വീഡിയോ ലെങ്ത് ആയി പോകും. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുക അടുത്ത വീഡിയോയ്ക്ക് വേണ്ടിയിട്ട്. അപ്പൊ എല്ലാവരും കഴിച്ചു കഴിഞ്ഞു കേട്ടോ. അപ്പൊ ബാക്കിയുള്ള ചേച്ചിമാർക്കൊക്കെ ഒരു വിളമ്പി വെച്ചതിന് ശേഷം ചോറ് ബാക്കിയാണ് കേട്ടോ, കറി കഴിഞ്ഞു. ഇതൊക്കെ പണിയെടുത്ത ചേച്ചിമാർക്ക് വേണ്ടിയിട്ട് ഒരു മാറ്റി വെച്ചതാണ് കേട്ടോ. എത്ര ആൾക്കാരാണ് പണിയെടുക്കാനുണ്ടായിരുന്നത്. അപ്പൊ ഇനി ബാക്കിയുള്ള ചോറ് വേണമെങ്കിൽ ഇവര് ഇവിടെ വീതിച്ചെടുത്തോളും. അപ്പൊ എല്ലാരും കഴിച്ചു കഴിഞ്ഞ് പോയി കേട്ടോ.